നെട്ടൂരിൽ മൈക്രോ ഫിനാൻസ് ജീവനക്കാരുടെ വീട് കയറി ആക്രമണം. ദമ്പതികൾക്ക് പരിക്കേറ്റു. ഭാരത് ഫിനാൻസിലെ ജീവനക്കാരാണ് മർദ്ദിച്ചതെന്നാണ് പരാതി.
പ്രളയം വന്നിട്ട് അത് അടക്കാണ്ടും ഞങ്ങൾ അടച്ചുകൊണ്ടിരുന്നതാണത്. അത് കഴിഞ്ഞ് കൊറോണ സമയത്തും വരാണ്ടായിട്ട് പിന്നെ വന്നപ്പോൾ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഒരുപാട് ബാധ്യതകളാണ് അത് ഈ കാണിക്കുന്നത്. കഴിഞ്ഞതിൻ്റെ മുത്താഴ്ച ഇവിടെ വന്ന അന്ന് തന്നെ ഞങ്ങളുടെ വീട്ടിലും വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതൊന്നും ബാധകമൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ലോണിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ അതൊന്നും വകവെക്കാൻ പോണില്ലെന്ന് ഈ വന്ന നിതിൻ നായർ ഞങ്ങളോട് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോയത്. ഇപ്പൊ ഇന്ന് ഇവിടെ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഇവിടത്തെ കുടുംബനാഥനെ തല്ലുകയൊക്കെ ചെയ്തായിരുന്നു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, ഈ പണം തിരിച്ചടവ് മുടങ്ങിയതിലാണോ ഈ മർദ്ദനം?
സുഹേലെ, കോവിഡിന്റെ സമയത്ത് 2018-ലാണ് ഇവർ ഈ സ്വകാര്യ വായ്പ കമ്പനിയിൽ നിന്ന് ഇത്തരത്തിൽ ലോൺ എടുത്തത്. എന്നാൽ പകുതിയിലേറെ തുക വായ്പ തിരികെ അടക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഘട്ടത്തിൽ വായ്പ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ചോദിച്ചാണ് ഈ ഭാരത് ഫിനാൻസിലെ ജീവനക്കാർ മൈമുന സലീം ഈ ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. തുടർന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള വാക്കുതർക്കങ്ങളുണ്ടായി. അതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഈ ജീവനക്കാരിലുള്ള ഒരാൾ ഹെൽമറ്റ് ഉപയോഗിച്ച് ഇവരെ മർദ്ദിക്കുകയായിരുന്നു. ഇവരുടെ കൈക്കുൾപ്പെടെ പൊട്ടലേറ്റിട്ടുണ്ട്. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ ദമ്പതികളുള്ളത്. സമീപ പ്രദേശത്തെ നിരവധി ആളുകളും ഈ സമാനമായ കമ്പനിയിൽ നിന്ന് ഇത്തരത്തിൽ പൈസ എടുത്തിട്ടുണ്ട്, വായ്പയായി എടുത്തിട്ടുണ്ട്. അവരും വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇവർക്കെതിരെ പനങ്ങാട് പോലീസിൽ പരാതി നൽകി. പക്ഷേ ആ പരാതിയിൽ കാര്യമായ ഇടപെടൽ ഉണ്ടായില്ല. പരാതിയൊന്നും തങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് ആക്രോശിച്ചായിരുന്നു ഇവരുടെ ഭീഷണിപ്പെടുത്തലും മർദ്ദനവും എന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. ഈ പ്രതികളെ നിലവിൽ പിടികൂടാനായിട്ടില്ല. പനങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ദമ്പതികളെ ആക്രമിച്ച ശേഷം ഇവർ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പനങ്ങാട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. സുഹൈൽ.
ശരി, വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.